നമസ്കാരം, I W ക്യാമ്പസിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ആപ്ലിക്കേഷൻ പ്രോട്ടോകോളുകളെ പറ്റിയാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ പ്രോട്ടോകോൾ എന്ന് വെച്ചാൽ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഒരു നെറ്റ്വർക്കിൽ ഒരു ആപ്ലിക്കേഷൻസ് റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് സർട്ടൺ പ്രോട്ടോകോൾസ് ഫോളോ ചെയ്താൽ മാത്രമേ അത് വർക്ക് ആവത്തുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഇവിടെ ഒരു ഒരു പി സി ഉണ്ട്, ഇവിടെ വേറൊരു പി സി ഉണ്ട്. അപ്പം ബേസിക്കലി ഈ രണ്ട് പി സികൾ തമ്മിൽ കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ. ഇപ്പോൾ ഒന്നുകിൽ ഇപ്പം അസ്യൂം ചെയ്യാം നമുക്ക് ഈ പി സി അല്ലെങ്കിൽ ഇതൊരു സെർവറാണെന്ന് വിചാരിക്കുക, ഇത് പി സി അല്ല സെർവറാണ്. അപ്പൊ ഈ ഒരു സെർവർ വെച്ചാൽ ഇതൊരു വെബ് സെർവറാണ് നോക്കുക. അപ്പം ഈ ഒരു വെബ് സെർവർ ആയിട്ട് കണക്ട് ചെയ്യണം ഈ ഒരു പി സിക്ക്. അന്നേരം ഈ ഒരു പി സി ഒരു വെബ് സെർവറായിട്ട് കണക്ട് ചെയ്യുമ്പോഴത്തേക്കിനും ഇതിന്റെ പ്രോട്ടോകോൾ കൃത്യമായിട്ട് നോക്കിയാൽ മാത്രമേ ആ ആ ഒരു കണക്ഷൻ കംപ്ലീറ്റ് ആവത്തുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെബ് സെർവർ എങ്ങനെയാണോ ഒരു കണക്ഷൻ എക്സ്പെക്ട് ചെയ്യുന്നത് ആ ഫോർമാറ്റിൽ ആ കണക്ഷൻ വരണം. അത് കഴിഞ്ഞിട്ട് എന്താണോ ഡേറ്റ ഉള്ളത് ആ ഡേറ്റ അല്ലെങ്കിൽ റിക്വസ്റ്റ് അല്ലെങ്കിൽ എന്താണോ അതിൻ്റെ അകത്ത് ഉള്ള ആ ഒരു കമ്മ്യൂണിക്കേഷന്റെ മെസ്സേജുകൾ അത് അതിന്റെ ആ ഫോർമാറ്റിൽ കിട്ടണം. അത് കഴിഞ്ഞിട്ട് ഇത് പ്രോസസ്സ് ചെയ്യും. പ്രോസസ്സ് ചെയ്തതിന് ശേഷം ഇതിന്റെ റിസൾട്ട് നേരെ തിരിച്ച് നമ്മുടെ ആ ഒരു പി സിയിലോട്ട് അയച്ചു കൊടുക്കും. അന്നേരം ഈ പി സിയെ സംബന്ധിച്ചിടത്തോളം ഇതിന് നമ്മളുടെ ഇതിൽ നിന്ന് വന്ന ആ ഒരു റെസ്പോൺസ്, ഈ ഒരു റെസ്പോൺസ് അതിന്റെ ഫോർമാറ്റ് എന്താണെന്നും അതല്ലേ അതെന്താണെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടായിരിക്കും പി സി അതിന് റെസ്പോണ്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ് ആക്കുകയോ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആപ്ലിക്കേഷൻ പ്രോട്ടോകോൾസ് നെറ്റ്വർക്കിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്കിനും നമുക്ക് അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്. അത് ഒന്ന് ഡേറ്റ ഫോർമാറ്റിംഗ് ആണ്. എങ്ങനെയാണ് ആ ഡേറ്റ ഫോർമാറ്റ് ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അത് സ്ട്രക്ചർ ചെയ്തേക്കുന്നത്, എങ്ങനെയാണ് അത് സെൻഡ് ചെയ്യുന്നത്, റിസീവ് ചെയ്യുന്നത്, ഇത്രയും കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഒരു ഡേറ്റ നമ്മൾ എങ്ങനെയാണ് ഒരു നെറ്റ്വർക്കിൽ സെൻഡ് ചെയ്യുന്നത്, അതുപോലെ ആ ഡേറ്റ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആ ആപ്ലിക്കേഷൻസിൻ്റെ അകത്ത് ഏത് രീതിയിലാണ് അതിൻ്റെ റിക്വസ്റ്റ് മെക്കാനിസം അതുപോലെ റെസ്പോൺസ് മെക്കാനിസം എന്നുള്ളതാണ് ഇവിടെ ഈ ഒരു ഡേറ്റ എക്സ്ചേഞ്ച് മെക്കാനിസത്തിൽ പറയുന്നത്. അതുപോലെ സെഷൻ മാനേജ്മെന്റ് ഉണ്ട്. ഇപ്പോൾ ഈ ഒരു പി സി ഈ ഒരു സെർവറിലോട്ട് കണക്ട് ചെയ്യുമ്പോൾ ഇത് ഒരു സെഷനാണ്. അപ്പം ഈ ഒരു സെഷൻ ഇവിടെ ക്രിയേറ്റ് ചെയ്യണം. സെഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ ചാനൽ ക്രിയേറ്റ് ചെയ്യുകയാണെന്ന് അർത്ഥം. അന്നേരം ഈ സെക്ഷൻ എത്ര നേരം ഇത് ഓപ്പൺ ആക്കി വെക്കണം, അല്ലെങ്കിൽ എപ്പോൾ ഇത് ക്ലോസ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം ഈ സെഷന്റെ ബിഹേവിയർ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു സെഷൻ മാനേജ്മെന്റ് അകത്ത് വരുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ കണക്ഷനും ചിലപ്പോൾ ഓരോ സെഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സെഷനിൽ തന്നെ നമ്മൾ മൾട്ടിപ്പിൾ എന്ന് വെച്ചാൽ അത് ഓപ്പൺ ആക്കി വെച്ചിട്ട് അതിൽ തന്നെ അത് റീയൂസ് ചെയ്യുന്ന രീതിയിലും ആയിരിക്കാം. അപ്പോൾ പല രീതിയിലായിരിക്കും കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത്. അപ്പം സെഷൻ എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ, ജസ്റ്റ് ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ ചാനൽ ഓപ്പൺ ആക്കി എന്നുള്ളതാണ് അർത്ഥം. അപ്പം ഈ ഒരു സെഷൻ മാനേജ്മെന്റ് എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യങ്ങളും ഈ ഒരു ആപ്ലിക്കേഷൻ പ്രോട്ടോകോളിനകത്ത് ഡിഫൈൻ ചെയ്തിരിക്കും. അന്നേരം നെറ്റ്വർക്ക് ആപ്ലിക്കേഷൻ പ്രോട്ടോകോൾ അല്ലെങ്കിൽ ജനറലി നമ്മൾ ഒരു ആപ്ലിക്കേഷൻ പ്രോട്ടോകോൾ എടുക്കുമ്പോൾ നെറ്റ്വർക്കിൽ അത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഈ രീതിയിലായിരിക്കും അത് ജനറലി വർക്ക് ചെയ്യുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ മിനിമം ഇത് വരും. ഇത് കഴിഞ്ഞതിന് ശേഷം അതിന്റെ സെക്യൂരിറ്റി ഉണ്ടാവും. അങ്ങനെ അഡീഷണൽ ഓരോ ആപ്ലിക്കേഷൻ അനുസരിച്ച് അതിൻ്റെതായ പ്രത്യേകതകൾ ഉണ്ടായിരിക്കും. ഇനി എങ്ങനെയാണ് നമ്മുടെ നെറ്റ്വർക്കിൽ ഒരു ആപ്ലിക്കേഷൻ കംപ്ലീറ്റ്ലി വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ഇപ്പം ആപ്ലിക്കേഷന്റെ ഒരു നെറ്റ്വർക്കിൽ ഒരു ഒരു ആപ്ലിക്കേഷൻ എങ്ങനെയായിരിക്കും വർക്ക് ചെയ്യുന്നത് എന്നുള്ള, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് ബിഹേവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കണം എന്നുള്ള പ്രോട്ടോകോളിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. വൺസ് ആ പ്രോട്ടോകോൾ സെറ്റപ്പ് ആക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ജനറലി ഒരു ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഒരു സെർവർ റിസീവ് ചെയ്യുന്നതും റെസ്പോണ്ട് ചെയ്യുന്നതും ഒക്കെ നമുക്ക് നോക്കാം. അത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ഒരു കാര്യം പറയാം. അതായത് നമുക്ക് ഇപ്പം ഒരു ആപ്ലിക്കേഷൻ നമ്മളുടെ സെർവറിൽ റൺ ചെയ്യുവാണ്. അന്നേരം ഈ ആപ്ലിക്കേഷന് ജനറലി ഒരു പോർട്ട് നമ്പർ ഉണ്ടായിരിക്കും. ഈ ഒരു പോർട്ട് നമ്പർ എന്ന് വെച്ചാൽ നമ്മൾ ജനറലി ആപ്ലിക്കേഷൻ പോർട്ട് എന്നാണ് പറയാറുള്ളത്. അത് ചിലപ്പം ടി സി പി ബേസ് ചെയ്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ യു ഡി പി ബേസ് ചെയ്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രോട്ടോകോൾ ബേസ് ചെയ്തിട്ടായിരിക്കും ആ ഒരു ആപ്ലിക്കേഷൻ പ്രോട്ടോകോൾ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മളുടെ ആ ഒരു സെർവർ ഉണ്ട്. ഈ ഒരു സെർവറിന് ഒരു I P address ഉണ്ട്. എല്ലാത്തിനെയും നെറ്റ്വർക്കിൽ എല്ലാ ഡിവൈസസിനെയും നെറ്റ്വർക്ക് യൂണീക്ലി ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ അസൈൻ ചെയ്യുന്ന ഒരു നമ്പറാണ് I P address, അല്ലെങ്കിൽ പേരാണ് I P address എന്ന് പറയുന്നത്. അന്നേരം ഈ ഒരു I P address plus ഒരു ഈ ഒരു ആപ്ലിക്കേഷന്റെ ആ ഒരു പോർട്ട് നമ്പർ, ഇങ്ങനെയായിരിക്കും ഇത് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ അസ്യൂം ചെയ്യുക, ഞാനിപ്പോൾ ഒരു സാധാരണ നോർമൽ ഒരു I P address പറയാം, one ninety two dot one sixty eight dot zero dot one എന്ന് പറഞ്ഞൊരു I P address. ഇപ്പൊ നമുക്ക് ഉള്ള ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ എച്ച് ടി ടി പി ആണ് ആപ്ലിക്കേഷൻ എന്ന് വെക്കുക, നമ്മുടെ വെബ്സൈറ്റ് വെബ് ആപ്ലിക്കേഷൻ. അന്നേരം ഇതിന്റെ എച്ച് ടി ടി പിയുടെ ഒരു സ്റ്റാൻഡേർഡ് പോർട്ട് നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ T C P T C P ആണ് H T T P port eighty ആണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്. ഇപ്പം ടി സി പി പ്രോട്ടോകോൾ അതിൻ്റെ അകത്ത് പോർട്ട് എയ്റ്റി, ഇതാണ് നമ്മൾ ആ ഒരു ആപ്ലിക്കേഷന്റെ പോർട്ട് നമ്പർ പറയാറുള്ളത് ഇങ്ങനെയാണ്. അല്ലെ നമുക്ക് സിംപ്ലി പോർട്ട് എയ്റ്റി എന്നും പറയാം. ഓക്കെ, അപ്പം നമ്മളുടെ ഈ ഒരു നെറ്റ്വർക്ക്, ഈ സെർവറിന്റെ നെറ്റ്വർക്ക് കാർഡുണ്ട്. ആ നെറ്റ്വർക്ക് നെറ്റ്വർക്ക് ഇന്റർഫേസിൽ ഈ I P assign ചെയ്തിട്ടുണ്ടായിരിക്കും. അന്നേരം ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഈ ഒരു വെബ് സെർവറാണ് ജനറലി ഈ ഒരു ഈ ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഇതിന്റെ ഇതിന്റെ സർവീസ് ചെയ്യുന്നത്. അന്നേരം വെബ് സെർവേഴ്സ് ആയിരിക്കും ഈ ഒരു എച്ച് ടി ടി പി പ്രോട്ടോക്കോളിൽ അത് ലിസൺ ചെയ്യുന്നത്. ലിസൺ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെബ് സെർവർ റൺ ചെയ്യുമ്പോൾ അതിന്റെ സോഫ്റ്റ്വെയർ എന്ത് കൊടുക്കും, പോർട്ട് എയ്റ്റി, അതായത് H T T P port port എയ്റ്റിയിൽ അത് ഇങ്ങനെ ലിസൺ ചെയ്തുകൊണ്ടിരിക്കും. അതായത് നമ്മുടെ ഈ ഒരു നെറ്റ്വർക്കിന്റെ ഈ ഒരു I P അഡ്രസ്സിൻ്റെ അകത്ത് പോർട്ട് എയ്റ്റിയിൽ ആരെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ഇത് ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു റിക്വസ്റ്റ് വരുവാണെന്നുണ്ടെങ്കിലാണ് ഇത് പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണ് എല്ലാ ഡിവൈസസും വർക്ക് ചെയ്യുന്നത്. അന്നേരം ഈ ഒരു പോർട്ട് എയ്റ്റി ഇപ്പോൾ ഓൾറെഡി ഒരു സെർവർ അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ ഈ ഒരു പോർട്ട് എയ്റ്റിയിൽ ലിസൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അതേ പി സി തന്നെ മറ്റൊരു ആപ്ലിക്കേഷൻ ഈ ഒരു പോർട്ട് എയ്റ്റിയിലോട്ട് ലിസൺ ചെയ്യാൻ ഒക്കത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി വേറൊരു ആപ്ലിക്കേഷൻ ഇത് ലിസൺ ചെയ്യുന്നതുകൊണ്ട് ഇതിലോട്ട് ചെയ്യാൻ ഒക്കത്തില്ല. അപ്പം വേറൊരു ആപ്ലിക്കേഷൻ്റെ അകത്ത് ലിസൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു പോർട്ട് നമ്പർ കൊടുക്കേണ്ടി വരും. അപ്പം ജനറലി പോർട്ട് നമ്പർ എന്ന് പറയുമ്പോഴത്തേനും നമുക്കൊരു അതായത് Application Port വരുമ്പോഴത്തേനും ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സീറോ മുതൽ സിക്സ്റ്റി ഫൈവ് തൗസൻഡ് സംതിങ് ഉണ്ട്. അതാണ് ആ ഒരു പോർട്ട് നമ്പറിന്റെ ആ ഒരു റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഈ ഒരു പോർട്ട് നമ്പറിന്റെ ഈ നമ്പേഴ്സിന്റെ ഇടയിൽ രണ്ട് തരത്തിലുള്ള പോർട്ടുകളുണ്ട്. ഒന്ന് റിസർവ് ചെയ്തിട്ടുള്ള പോർട്ടുണ്ട്, അതുപോലെ നോൺ റിസർവ് ചെയ്തിട്ടുള്ള പോർട്ടും ഉണ്ട്. അപ്പോൾ റിസർവ് ചെയ്തിട്ടുള്ള പോർട്ട് പോർട്ടിലാണ് ഈ എച്ച് ടി ടി പി ഒക്കെ വരുന്നത്. എന്ന് വെച്ചാൽ ജനറലി നമ്മൾ കാണുന്ന കോമൺ ആയിട്ടുള്ള പോർട്ടൊക്കെ അത് റിസർവ് ചെയ്ത ഇതായിരിക്കും, പോർട്ട് നമ്പർ ആയിരിക്കും. അപ്പോൾ ഇവിടെ H T T P server run ചെയ്താലും ബൈ ഡീഫോൾട്ട് ആയിട്ട് പോർട്ട് എയ്റ്റി ആയിരിക്കും എടുക്കുന്നത്. ഇനി എസ് എം ടി പി ആണെന്നുണ്ടെങ്കിൽ പോർട്ട് നമ്പർ ട്വന്റി ഫൈവ് ആയിരിക്കും എടുക്കുന്നത്. അങ്ങനെ ഇതെല്ലാം റിസർവ് ചെയ്തിട്ടുള്ള പോർട്ടുകളാണ്. ഇനി നോൺ സ്റ്റാൻഡേർഡ് പോർട്ട് എന്നാണ് അതിന് പറയുന്നത്, നോൺ റിസർവ് അല്ലെങ്കിൽ റിസർവ് ചെയ്യാത്ത പോർട്ടുകൾ. അത് നമുക്ക് ഇഷ്ടമുള്ള കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ ഇൻ കേസ് ഒരു ആപ്ലിക്കേഷൻ എയ്റ്റി ലിസൺ ചെയ്തിട്ടുണ്ട്, അപ്പോൾ വേറെ ആപ്ലിക്കേഷൻ നമുക്ക് റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു പോർട്ട് നമ്പർ ഇട്ട് കൊടുക്കാൻ പറ്റും, അതിൻ്റെ അകത്ത് റൺ ചെയ്യിക്കാൻ പറ്റും. അന്നേരം ഈ പോർട്ടിന്റെ ഇതിന്റെ കറക്റ്റ് നമ്പർ, അതായത് ഈ ഒരു അതിന്റെ റേഞ്ച്, ആ കറക്റ്റ് നമ്പർ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് തരാം. അപ്പം ഇതിനകത്ത് സ്റ്റാൻഡേർഡ് പോർട്ട് നമ്പറും ഉണ്ട്, നോൺ സ്റ്റാൻഡേർഡ് പോർട്ട് നമ്പറും ഉണ്ട്. അപ്പം ഈ ഒരു സ്റ്റാൻഡേർഡ് പോർട്ട് നമ്പർ ബേസ് ചെയ്തിട്ടായിരിക്കും ജനറലി ആപ്ലിക്കേഷൻസ് എല്ലാം വർക്ക് ചെയ്യുന്നത്. ഇനി വേറൊരു കാര്യം, ഈ സ്റ്റാൻഡേർഡ് പോർട്ട് നമ്പറിൽ തന്നെ എല്ലാ ആപ്ലിക്കേഷനും വർക്ക് ചെയ്യണമെന്ന് നിർബന്ധവുമില്ല. ഇത് റിസർവ് ചെയ്ത് വെച്ചേക്കാണ് ഈ ആപ്ലി ഇപ്പം ഈ പോർട്ട് എയ്റ്റി എന്ന് പറയുന്നത് അത് എച്ച് ടി ടി പിക്ക് വേണ്ടി റിസർവ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു പോർട്ടാണ്. അന്നേരം ഇപ്പൊ ഞാൻ റൺ ചെയ്യുന്ന എൻ്റെ വെബ് സെർവർ പോർട്ട് എയ്റ്റി തന്നെ റൺ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. എനിക്ക് വേറെ പോർട്ട് വേണമെങ്കിലും സെറ്റപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും, കോൺഫിഗർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഇതിനകത്തെ കാര്യം. അപ്പം പക്ഷേ ഇതൊരു റിസർവ് ചെയ്ത് ബൈ ഡീഫോൾട്ട് ആയിട്ട് വെച്ചേക്കുന്ന ഒരു പോർട്ടാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷന്റെ ഒരു സെറ്റപ്പ് നമ്മുടെ ഒരു സെർവറിൽ. അന്നേരം ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ പറയാം. അന്നേരം ഒരു ആപ്ലിക്കേഷന് എപ്പോഴും നമ്മളുടെ ഒരു പോർട്ടിൽ ലിസൺ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മുടെ ഇവിടുത്തെ കേസിൽ നമ്മുടെ സെർവറിലുള്ളത് ഒരു എച്ച് ടി ടി പി അല്ലെ വെബ് സെർവറാണ്. അത് പോർട്ട് എയ്റ്റിയിലാണ് ലിസൺ ചെയ്യുന്നത്. അപ്പൊ ഇതിനെ ലിസൺ ചെയ്യുമ്പോൾ അതിന് ലിസണർ എന്ന് പറയും. അതിന്റെ അതിന്റെ ഒരു ഹാൻഡിൽ ഉണ്ടായിരിക്കും ലിസൺ ചെയ്യാനായിട്ട്. എന്നിട്ട് ഫസ്റ്റ് ഈ ഒരു ലിസൺ ലിസൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. അന്നേരമാണ് ഒരു റിക്വസ്റ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഒരു വൺസ് റിക്വസ്റ്റ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ലിസണർ എന്ത് കൊടുക്കും, ഈ റിക്വസ്റ്റിനെ നമ്മുടെ നെക്സ്റ്റ് പ്രോസസ്സ് ചെയ്യാനായിട്ട് എടുക്കും. അപ്പോൾ അത് ബേസിക്കലി നമ്മുടെ ആ ഒരു പ്രോഗ്രാം ആയിരിക്കും. ഇപ്പൊ വെബ് സെർവർ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ് ആപ്ലിക്കേഷൻ ആയിരിക്കും അവിടെ റൺ ആകുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ വെബ് ആപ്ലിക്കേഷൻ റൺ ആയതിനു ശേഷം ഇതിന്റെ റെസ്പോൺസ്, അതായത് എന്താണോ പ്രോസസ്സ് ചെയ്തത് ആ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അതിന്റെ റെസ്പോൺസ് ഒന്നുകിൽ അതിന്റെ അത് വേറെ കോമ്പോണൻസുമായിട്ട് ഷെയർ ചെയ്യുകയോ, അല്ലെങ്കിൽ ഇപ്പൊ എ പി ഐ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എ പി ഐ റിക്വസ്റ്റ് ആയിട്ടൊക്കെ ട്രാൻസ്ഫർ ചെയ്യുകയോ, അല്ലെങ്കിൽ ഡേറ്റാബേസിൽ കണക്ട് ചെയ്യുകയോ, അങ്ങനെ ഇത് ബിസിനസ് ലോജിക്കാണ് ഇവിടെ സംഭവിക്കുന്നത്. അതിനുശേഷം ഇതിന്റെ ഒരു റെസ്പോൺസ് തിരിച്ചു പോകും. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു ഡെസ്പാച്ചിങ് റിക്വസ്റ്റ് വരുന്നത്. അപ്പൊ ഈ രീതിയിലാണ് ജനറലി വരുന്നത്. അപ്പം നമ്മുടെ ഒരു ഒരു ആപ്ലിക്കേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ലിസണർ ആണുള്ളത്. ഈ ആപ്ലിക്കേഷൻ ലിസണർ നമ്മുടെ ആ ഒരു പോർട്ട് നമ്പറിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ആ പർട്ടിക്കുലർ പോർട്ടിൽ ഒരു കമ്മ്യൂണിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അതിന് പിക്ക് ചെയ്യും. ഇനി ഇതൊക്കെയാണ് കോമൺ പോർട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് നമ്മൾ സ്റ്റാൻഡേർഡ് പോർട്ട് എന്ന് പറയും. ഇത് കോമൺ പോർട്ടുകളാണ്. ഈ പോർട്ട് നമ്പേഴ്സിലാണ് ഓരോരോ ഇത്. ഇപ്പൊ ഫയൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ ആണെന്നുണ്ടെങ്കിൽ ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. പാസീവും ഉണ്ട്, എഫ് ടി പി പാസീവ് ഉണ്ട്, അതുപോലെ ആക്റ്റീവ് എഫ് ടി പി ഉണ്ട്. അന്നേരം ഇത് രണ്ട് തരത്തിൽ രണ്ട് മോഡിൽ വർക്ക് ചെയ്യുന്ന എഫ് ടി പി പ്രോട്ടോകോൾ ആണ്. അപ്പൊ ഇതിനകത്ത് നോക്കിയാൽ പോർട്ട് നമ്പർ ട്വന്റി ആണ് ഈ എഫ് ടി പി പ്രോട്ടോകോളിന് ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യാനും, പോർട്ട് നമ്പർ ട്വന്റി വൺ ആണെങ്കിൽ കമാൻഡ് റൺ ചെയ്യാൻ, അതായത് നമ്മൾ കോപ്പി ചെയ്യാനും അതുപോലെ സെലക്ട് ചെയ്യുന്ന അങ്ങനെയുള്ള കമാൻഡ്സും കാര്യങ്ങളും അല്ലെങ്കിൽ ലോഗിൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു പോർട്ട് നമ്പർ ട്വന്റി വണ്ണിലാണ് വരുന്നത്. അപ്പൊ നമുക്കൊരു എഫ് ടി പി പ്രോട്ടോകോൾ നമുക്ക് അലോ ചെയ്യണോ അല്ലെങ്കിൽ നമ്മുടെ നെറ്റ്വർക്കിൽ വേണോ, നമ്മുടെ നെറ്റ്വർക്ക് റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് പോർട്ടുകളായിരിക്കും. അപ്പോൾ എഫ് ടി പി സെർവർ ആണെങ്കിൽ പോർട്ട് ട്വന്റിയും ട്വന്റി വണ്ണിലും ലിസൺ ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി എസ് എസ് എച്ച് എന്ന് പറയുമ്പോൾ ഇതൊരു റിമോട്ട് മാനേജ്മെന്റ് ആപ്ലിക്കേഷൻ ആണ്, അല്ലെങ്കിൽ ഒരു മെത്തേഡാണ്, ഷെല്ല് മെത്തേഡാണ്, കമാൻഡ് ലൈൻ. അപ്പോൾ അതിന്റെ ഒരു സ്റ്റാൻഡേർഡ് പോർട്ടാണ് ട്വന്റി ടു എന്ന് പറഞ്ഞാൽ. എസ് എം ടി പി എന്ന് പറഞ്ഞാൽ മെയിൽ സെൻഡ് ചെയ്യാനുള്ള പ്രോട്ടോകോളാണ്. അപ്പോൾ അതിന്റെ പോർട്ട് നമ്പർ ട്വന്റി ടു ആണ്. ഡി എൻ എസ്, അങ്ങനെ ഓരോന്നിനും ഓരോ ടൈപ്പ് പോർട്ട് നമ്പേഴ്സ് ഉണ്ട്. ഇതൊക്കെ കോമൺ പോർട്ട് നമ്പറാണ്. അന്നേരം ചില സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില ആപ്ലിക്കേഷൻസ് നമുക്ക് പോർട്ട് നമ്പർ ഇപ്പം സ്റ്റാൻഡേർഡ് പോർട്ടിലല്ലാതെ നോൺ സ്റ്റാൻഡേർഡ് പോർട്ടിൽ റൺ ചെയ്യണം. അതുമല്ല, നമുക്കൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, ആ ആപ്ലിക്കേഷൻ നമുക്ക് ഇഷ്ടമുള്ളൊരു പോർട്ടിൽ റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റം പോർട്ടുകൾ യൂസ് ചെയ്യാൻ പറ്റും. അതിനെ നമ്മൾ നോൺ സ്റ്റാൻഡേർഡ് പോർട്ട് നമ്പേഴ്സ് എന്ന് പറയും. ആ പോർട്ട് നമ്പേഴ്സ് വെച്ചിട്ട് നമുക്ക് ആപ്ലിക്കേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അന്നേരം എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഈ ഒരു എക്സാമ്പിൾ എടുക്കാം. അപ്പം നമ്മുടെ I P address one ninety two dot one sixty eight dot zero dot one എന്നാണ് നമ്മൾ പറഞ്ഞത്. അന്നേരം ഈ സെർവറിൻ്റെ അകത്ത് നമ്മൾ port eight zero eight zero ആണ് പോർട്ട് നമ്പർ. അപ്പോൾ എയ്റ്റ് സീറോ എയ്റ്റ് സീറോ. അന്നേരം ഇവിടുത്തെ ആപ്ലിക്കേഷൻ ലിസണർ ഈ ഒരു പോർട്ട് നമ്പറിലായിരിക്കും ലിസൺ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഐ പിയിൽ ഈ ഒരു പോർട്ടിലായിരിക്കും നമ്മളുടെ ഈ ആപ്ലിക്കേഷൻ. നമ്മൾ നേരത്തെ പറഞ്ഞ കേസ് ആണെങ്കിൽ നമ്മുടെ വെബ് സെർവർ, ആ ഒരു വെബ് സെർവർ ഇതിലോട്ടായിരിക്കും ലിസൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഇതിനകത്തൊരു വെബ് റിക്വസ്റ്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിക്ക് ചെയ്ത് പ്രോസസ്സ് ചെയ്യും. അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഒരു കസ്റ്റം പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നമുക്ക് ആപ്ലിക്കേഷൻ റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്പെസിഫിക് പോർട്ട് വേണം, അല്ലെങ്കിൽ ഇന്ന പോർട്ടിൽ തന്നെ അത് റൺ ചെയ്യണം എന്ന് നിർബന്ധമില്ല. നമ്മൾ ചില സമയങ്ങളിൽ ഈവൻ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ പോർട്ട് നമ്പർ ഇപ്പൊ എസ് എം ടി പി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എസ് എം ടി പി പോർട്ടിന് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. കാരണം ഇതൊരു മെയിൽ സെൻഡ് ചെയ്യുന്ന പോർട്ട് നമ്പറാണ്. അപ്പൊ പോർട്ട് നമ്പർ ട്വന്റി ഫൈവ് ആണ് എസ് എം ടി പി എന്ന് പറയുന്നത്. അന്നേരം ഇതിൻ്റെ അകത്ത് ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ കോമൺ ആയിട്ടുള്ള പോർട്ടാണ്. അപ്പൊ മെയിൽ സെൻഡ് ചെയ്യുന്നതെല്ലാം ഈ ഒരു പോർട്ട് നമ്പർ വെച്ചിട്ടാണെന്ന് അറിയാൻ പറ്റും.
കൂടുതൽ അറ്റാക്കുകളും ഈ ഒരു പോർട്ട് നമ്പറിലേക്കാണ് വരുന്നത്. അപ്പം ജനറലി ചില കമ്പനികൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് അതിന്റെ ഇന്റേണൽ മെയിൽ സെർവേഴ്സിന്റെ ഒക്കെ ആപ്ലിക്കേഷന്റെ പോർട്ട് നമ്പർ ചിലപ്പോൾ അവർ ട്വന്റി ഫൈവ് തൗസൻഡ് ഒക്കെ ആക്കി വെക്കും, അല്ലെങ്കിൽ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡോ അല്ലെങ്കിൽ ട്വന്റി ഫൈവ് തൗസൻഡോ ഇങ്ങനെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നോൺ സ്റ്റാൻഡേർഡ് പോർട്ടിൽ ഒരു സെക്യൂരിറ്റി റീസൺ എന്നുള്ള രീതിയിൽ അറ്റാക്കുകൾ വരാതിരിക്കാൻ പോർട്ട്, അതായത് ഈ നമ്മുടെ I P scanning അല്ലെങ്കിൽ അല്ലെങ്കിൽ പോർട്ട് സ്കാനിങ് ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട് നെറ്റ്വർക്കിൽ. അപ്പം ഈ പോർട്ട് സ്കാനിങ്ങിലൊക്കെ ജനറലി നമ്മൾ സ്കാൻ ചെയ്യുന്നത് നമ്മളുടെ സ്റ്റാൻഡേർഡ് പോർട്ടുകളായിരിക്കും. അപ്പം port number twenty five open ആണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഓക്കെ അവിടെ ഒരു S M T P server run ചെയ്യുന്നുണ്ട് ആ ഒരു പർട്ടിക്കുലർ സെർവറിൽ എന്നുള്ളത്. അപ്പം ജനറലി ഹാക്കേഴ്സിൻ്റെ ഒക്കെ ഒരു ഒരു വലിയ ലിസ്റ്റ് ആയിട്ടുള്ള ഒരു I P address കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവരിങ്ങനെയുള്ള കോമൺ പോർട്ടുകളായിരിക്കും ജനറലി അവർ സ്കാൻ ചെയ്യാറുള്ളത്. എന്നിട്ട് അതിൻ്റെ അകത്തുള്ള സർവീസ് ഐഡന്റിഫൈ ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. നമ്മളൊക്കെ സാധാരണ നമ്മുടെ നെറ്റ്വർക്കിലൊക്കെ നമ്മുടെ ലോക്കൽ നെറ്റ്വർക്കിലൊക്കെ സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ ഫുള്ള് പോർട്ട് റേഞ്ചും ഫുൾ ഫുള്ള് കാര്യങ്ങളും നമ്മൾ എൻമാപ്പ് ഒക്കെ ഇട്ട് സ്കാൻ ചെയ്യാറുള്ളത്. പക്ഷേ ജനറലി നമ്മൾ ഒരു വലിയ റേഞ്ച് ഓഫ് I P, ഒരു ഒരു ലക്ഷം രണ്ട് ലക്ഷം I P ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ പോർട്ട് നമ്പർ സ്കാൻ ചെയ്യാൻ പാടായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ കോമൺ പോർട്ടുകൾ, അതായത് ഹാക്കേഴ്സ് ഒക്കെ ജനറലി കോമൺ പോർട്ടുകളായിരിക്കും വെച്ച് സ്കാൻ ചെയ്യുന്നത്, അത് വെച്ചിട്ടായിരിക്കും അവർ ഐഡന്റിഫൈ ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള ഹാക്കേഴ്സിന്റെ ഇങ്ങനെയുള്ള സ്കാനിങ്ങിൽ നിന്നൊക്കെ അവരെ ഇവൈഡ് ചെയ്ത് അല്ലെങ്കിൽ ഹൈഡ് ചെയ്ത് നമ്മുടെ ഈ സർവീസ് മാറ്റി വെക്കുമ്പോൾ നോൺ സ്റ്റാൻഡേർഡ് പോർട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അവരത് പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ഈ നോൺ സ്റ്റാൻഡേർഡ് പോർട്സുകൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഇത് ഇതൊക്കെയാണ് ഈ ഒരു പോർട്ട് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ പോർട്ടിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ. ജനറലി ഒരു ആപ്ലിക്കേഷൻ റൺ ചെയ്യുമ്പോൾ, നെറ്റ്വർക്കിൽ ഒരു ആപ്ലിക്കേഷൻ റൺ ചെയ്യുമ്പോൾ അതെപ്പോഴും ആ ഒരു I P അഡ്രസ്സും ആ ഒരു പോർട്ട് നമ്പറും കൂടെ ബൈൻഡഡ് ആയിരിക്കും. ഇത് രണ്ടും കൂടെ വെച്ചിട്ടായിരിക്കും ഇത് റൺ ചെയ്യുന്നത്. ഈ എന്നിട്ട് ഈ ഈ ബൈൻഡ് ചെയ്ത ഐ പിയും പോർട്ട് നമ്പറും വെച്ചിട്ടായിരിക്കും ആപ്ലിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഇത്ര നേരം പറഞ്ഞത് നമ്മളുടെ ഇങ്ങോട്ടുള്ള കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു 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 ക്ലൈന്റ് വെബ് എന്നുള്ള രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ ആണ്. ഇതേ സെയിം രീതി തന്നെയാണ് നമ്മൾ ഇപ്പം ക്ലൈന്റിൽ നിന്ന്, അതായത് ഇപ്പം അസ്യൂം ചെയ്യുക നമുക്ക് ഇവിടെ പി സി ഉണ്ട്. ഈ ഒരു പി സി നമ്മളുടെ വെബ് സെർവറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാണ്. അന്നേരം ജനറലി നമ്മൾ പറഞ്ഞനുസരിച്ച് ഇതിന്റെ I P എന്ന് വെച്ചാൽ one ninety two dot one sixty eight dot zero dot വണ്ണും ഈ പി സിയുടെ I P one ninety two dot one sixty eight dot zero dot two ആന്ന് വെക്കുക. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പോർട്ട് എയ്റ്റിലാണ് വെബ് സെർവർ ലിസൺ ചെയ്തേക്കുന്നത്. അപ്പൊ ഈ ഒരു പി സിക്ക് ഈ ഒരു വെബ് സെർവറിലോട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിലും ഇതിനൊരു പോർട്ട് എടുക്കണം. അപ്പൊ ഇത് എപ്പോഴും ഒരു നോൺ സ്റ്റാൻഡേർഡ് പോർട്ടായിരിക്കും പിക്ക് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു ഫോർട്ടി തൗസൻഡ് എന്നുള്ളൊരു പോർട്ട് നമ്പർ ഫിക്സ് ചെയ്തിട്ട് ആ പോർട്ടിൽ നിന്നായിരിക്കും ഈ ഒരു പോർട്ട് എയ്റ്റിലോട്ട് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇതിന്റെ ഐ പിയുടെ ഈ പോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യും. അപ്പൊ ഇത് റെസ്പോൺസ് പോകുമ്പോഴത്തേനും തിരിച്ച് ഈ വെബ് സെർവർ റെസ്പോൺസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പോർട്ട് എയ്റ്റിന്ന് റെസ്പോണ്ട് ചെയ്യും. എന്നിട്ട് ഇതിന്റെ ഈ ഒരു പോർട്ടിലോട്ടായിരിക്കും അത് ആ ഒരു ആ ഒരു റെസ്പോൺസ് ചെല്ലുന്നത്. സോ ഇങ്ങനെയായിരിക്കും സംഭവിക്കുന്നത്. അപ്പൊ രണ്ട് സൈഡിലും നമുക്ക് ഈ ഒരു പോർട്ട് വരും. അന്നേരം ക്ലയന്റ് സൈഡിൽ എപ്പോഴും എടുക്കുന്ന റാൻഡം ആയിട്ടുള്ള പോർട്ടായിരിക്കും.
ഈ നമ്മുടെ സ്റ്റാൻഡേർഡ് പോർട്ട് അല്ലാതെ നോൺ സ്റ്റാൻഡേർഡ് പോർട്ടിലുള്ള റാൻഡം പോർട്ടുകളായിരിക്കും ജനറലി നമ്മൾ ഈ പി സികളൊക്കെ എടുക്കാറുള്ളത്, അല്ലെങ്കിൽ ക്ലയൻറ്റ് ഡിവൈസുകൾ എടുക്കാറുള്ളത്. വെബ് സെർവേഴ്സിലൊക്കെ നമ്മൾ സ്റ്റാൻഡേർഡ് പോർട്ടുകൾ നമ്മൾ സെറ്റപ്പ് ചെയ്ത് വെക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരു ടാർഗറ്റ് പോർട്ട് എപ്പോഴും സെറ്റപ്പ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ മെക്കാനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.